മാണിക്കോത്ത് മുസ്ലിം ജമാഅത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മിലാദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൗലീദ് നേർച്ചയും ചീരണി വിതരണവും, ആ ചീരണി വിതരണത്തിന് ഒരുക്കിയ പള്ളി ഇറച്ചിക്കറി, അതുപോലെ തന്നെ നെയ്ച്ചോറും മാണിക്കോത്തെ യുവാക്കൾ ഇങ്ങനെ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ദിവസങ്ങളിലായി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകൾ, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഉറക്കമൊഴിഞ്ഞ് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച പ്രവർത്തകന്മാർ, അതുപോലെ നാളിതുവരെയായി ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ട് ഇതിന്റെ മുന്നോട്ട് ഉള്ള ഗമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഭാരവാഹികളൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. എന്തായാലും ഈ ഒരു പള്ളി ഇറച്ചിക്കറി ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ അത് ഇങ്ങനെ വിളമ്പുന്നതൊക്കെ കാഴ്ച നമുക്കെന്തുകൊണ്ടും ഒരു രസമുള്ള കാഴ്ചയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. കരീം മൈത്രി.